Neurotechnology ബ്രെയിനും സ്പൈനൽ കോഡും നെർവുകളുമൊക്കെയുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന ഒരു ചികിത്സയാണ്, അല്ലെങ്കിൽ ചികിത്സിക്കുന്ന ആളെ ഹെൽപ്പ് ചെയ്യുന്ന മേഖലകളാണ് neurotechnology എന്ന് പറയുന്നത്. വളരെ നല്ല കരിയറാണ്. എന്നാൽ ഹയർ ലെവലിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കരിയർ കൂടിയാണ് neurotechnology. ഇതൊരു ഇന്റർ ഡിസിപ്ലിനറി കോഴ്സാണ്. Biomedical engineering, computer science, artificial intelligence, then statistics, psychology, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു കോഴ്സ് കൂടിയാണ് neurotechnology എന്ന് പറയുന്നത്. ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലും ഓപ്പറേഷൻ തിയേറ്ററിലും ന്യൂറോളജിസ്റ്റിൻ്റെ ഹെൽപ്പായിട്ടും ഒക്കെ തന്നെ നമുക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന ബെസ്റ്റ് കരിയറുകളിൽ ഒന്നാണ് neurotechnology. Advanced imaging ടെക്നോളജിയുമായി ബന്ധപ്പെട്ടുള്ള മെഷീനറികളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ടിട്ടും ഒക്കെ ഇതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എനിവേ, ബെസ്റ്റ് കരിയറാണ്. ഒരു ഹോസ്പിറ്റലിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു മേഖല കൂടിയാണ് neurotechnology എന്ന് പറയുന്നത്. All the best.